പെൺസുഹൃത്തടക്കം അഞ്ചു പേരെ കൊലപ്പെടുത്തിയ യുവാവിന്റെ ക്രൂരത നടുങ്ങി കേരളം. തിരുവനന്തപുരം വെഞ്ഞാർ പാങ്ങോട് മൂന്ന് വീട്ടിലെ ആറ് പേരെയാണ് അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ വെട്ടിയത്. ഇതിൽ പ്രതിയുടെ ഉമ്മയൊഴികെ ഉറ്റ ബന്ധുക്കളായ അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. പ്രതി വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കീഴടങ്ങി. വിദേശത്ത് ബിസിനസ് തകർന്നതിന്റെ മൂലമാണ് സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. വിഷം കഴിച്ചെന്ന് പറഞ്ഞ് പ്രതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സഹോദരൻ പതിനൊന്ന് വയസ്സുകാരൻ അഹ്സാൻ, ഉമ്മ ഷെമി, പെൺസുഹൃത്ത് ഫർസാന, വാപ്പയുടെ ഉമ്മ സൽമ, വാപ്പയുടെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ എന്നിവരെയാണ് അഫാൻ ആക്രമിച്ചത്. ഇവരിൽ ഷെമീന ഒഴികെ മറ്റെല്ലാവരും മരിച്ചെന്നാണ് വിവരം. മൂന്ന് വീടുകളിലാണ് ഇവരെല്ലാം താമസിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കീഴടങ്ങിയെന്നാണ് വിവരം. പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു പ്രതി. വിസിറ്റിംഗ് വിസയിൽ വിദേശത്ത് പോയി തിരിച്ചു വന്നതാണ്. ഉമ്മ ഷെമി ക്യാൻസർ രോഗി രോഗത്തിന് ചികിത്സയിലാണ്. വെഞ്ഞാറമൂട് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട അനുജൻ. Retired C R P F ഉദ്യോഗസ്ഥനാണ് കൊല്ലപ്പെട്ട ലത്തീഫ്. അമ്മ ഒഴികെ മറ്റെല്ലാവരും മരണപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ കൊലപാതക പരമ്പരയായെന്ന് പോലീസ് പറയുന്നു. വിദേശത്തെ സ്പെയർ പാർട്സ് കട പൊളിഞ്ഞ് വലിയ സാമ്പത്തിക ബാധ്യതയാണ് പ്രതി കൂട്ടക്കൊലയ്ക്ക് കാരണമായി പറയുന്നത്. നാട്ടിലടക്കം പലരിൽ നിന്നായി വൻതുക കടം വാങ്ങിച്ചിട്ടുണ്ടെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. കടബാധ്യത കാരണം ജീവിക്കുവാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോഴാണ് എല്ലാവരെയും കൊന്ന് ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചതെന്നും താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്നും കരുതിയാണ് കാമുകിയെയും വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയതെന്ന് പ്രതി പറയുന്നു.